നമസ്കാരം. ഗസയിൽ സമാധാനം ഇനിയും അകലെയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗസയിലേക്ക് ജനങ്ങൾ മടങ്ങിയെത്തിയെങ്കിലും ബന്ദികളുടെ മൃതദേഹം വിട്ടുകൊടുക്കുന്നതിലടക്കം ഇനിയും മെല്ലപ്പോക്കിലാണ് ഹമാസ്. ഇതിനിടെ ഹമാസിന് മുന്നറിയിപ്പുമായി അമേരിക്കയും israel ഉം രംഗത്ത് വന്നു. ഗസയിലെ സാധാരണക്കാരെ ആക്രമിക്കാൻ ഹമാസ് പദ്ധതിയിടുന്നുവെന്ന ആരോപണവുമായാണ് america രംഗത്ത് വന്നത്. വിശ്വസനീയമായ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ആരോപണം ഉന്നയിക്കുന്നതെന്നും ഇത് വെടിനിർത്തൽ ലംഘനമായിരിക്കുമെന്നുമാണ് US state department അവകാശപ്പെടുന്നത്. ഫലസ്തീൻ സിവിലിയന്മാർക്കെതിരായ ആസൂത്രിത ആക്രമണം വെടിനിർത്തൽ കരാറിന്റെ പ്രത്യക്ഷവും ഗുരുതരമായ ലംഘനമായിരിക്കുമെന്നും മധ്യസ്ഥ ശ്രമങ്ങളിലൂടെ നേടിയെടുത്ത പുരോഗതിയെ ഇത് ദുർബലപ്പെടുത്തുന്നതാണെന്നും US state department പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ആക്രമണവുമായി ഹമാസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും വെടിനിർത്തൽ കരാർ നിലനിർത്താനുമായി നടപടിയെടുക്കുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. അമേരിക്കൻ President Donald Trump ഹമാസിന് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് പുതിയ ആരോപണം. ഗാസയിലെ ജനങ്ങളെ ഹമാസ് കൊല്ലുകയാണെന്നും ഇത് തുടർന്നാൽ ഗാസയിലെത്തി ഹമാസിനെ ഇല്ലാതാക്കുമെന്നുമായിരുന്നു ട്രംപ് പറഞ്ഞത്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് പുതിയ ആരോപണം. അതേസമയം ഹമാസ് ആയുധം താഴെ വെക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വ്യക്തമാക്കി കഴിഞ്ഞു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ടും ഗാസയ്ക്ക് നേരെയുള്ള ആക്രമണം israel നിർത്താത്ത സാഹചര്യത്തിലാണ് വിശദീകരണം. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ പൂർണ്ണമായും നടപ്പായാൽ മാത്രമേ ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കൂ. gaza മുനമ്പിൽ നിന്ന് ഹമാസ് സേനയെ പിൻവലിക്കണം, അല്ലെങ്കിൽ ആക്രമണം കടുത്ത രീതിയിൽ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും israel ആക്രമണം തുടരുന്നതും അതിർത്തി കടന്ന സഹായങ്ങളെത്തുന്നത് തടയുന്നതും മൂലം അറുതിയില്ലാത്ത ഗാസയിലെ ദുരിത ജീവിതത്തിന് മാറ്റമില്ല. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഉൾപ്പെടെ ഫലസ്തീൻകാർക്കെതിരെ israel സേന ആക്രമണം നടത്തി. റഫ അതിർത്തിയിൽ നൂറുകണക്കിന് ട്രക്കുകൾ ഭക്ഷ്യവസ്തുക്കളുമായി കാത്തുനിൽക്കുമ്പോഴും സഹായ വിതരണത്തിന് israel തടയിടുകയാണ്. ഒരു ദിവസം 600 ട്രക്കെങ്കിലും ഗാസയിൽ എത്തേണ്ട സ്ഥാനത്ത് 12 ട്രക്ക് മാത്രമാണ് ബുധനാഴ്ച കടത്തിവിട്ടത്. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും പട്ടിണി അതിരൂക്ഷമാണ്. സഹായ കേന്ദ്രങ്ങളിലെ വരികളിൽ മണിക്കൂറുകളോളം നിന്നും പലരും തളർന്നു വീണു. ഗാസയിലെ 10-ൽ 9 വീടും പൂർണ്ണമായോ ഭാഗികമായോ തകർന്ന നിലയിലാണ്. മടങ്ങിയെത്തുന്നവർക്ക് തലചായ്ക്കാൻ ടെന്റുകളല്ലാതെ മറ്റ് അഭയമില്ല. കഴിഞ്ഞ ആഴ്ചയാണ് israel ഉം ഹമാസും തമ്മിൽ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള കരാറിലെത്തിയത്. ഇതിനു പിന്നാലെ ഗാസയിലുണ്ടായ ആഭ്യന്തര ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ട്രംപ് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. ഞങ്ങൾ ഗാസയിലെത്തി ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞ ട്രംപ് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ US സൈന്യം ആയിരിക്കില്ല ഇത് ചെയ്യുന്നതെന്നും US സൈന്യത്തോട് അത് ചെയ്യാൻ താൻ ആവശ്യപ്പെടില്ലെന്നും ട്രംപ് പറഞ്ഞതായി the mint report ചെയ്തു. എന്നാൽ അത് ചെയ്യാൻ വളരെ അടുത്തുള്ള ആളുകളുണ്ട്, അവർ ചെന്നാൽ ഈ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കുമെന്നും ട്രംപ് പറഞ്ഞതായും റിപ്പോർട്ടുകൾ വരുന്നു. അതേസമയം അവശേഷിക്കുന്ന എല്ലാ മൃതദേഹങ്ങളും കണ്ടെത്താനും കൈമാറാനും ഹമാസിന് കഴിഞ്ഞേക്കില്ല എന്ന വിലയിരുത്തലിലാണ് israel ഇന്റലിജൻസ്. ഗാസയ്ക്കും israel ഇനും ഇടയിലുള്ള റഫ അതിർത്തി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടഞ്ഞുകിടക്കുമെന്നാണ് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ബന്ദികളെ തിരികെ നൽകുന്നത് സംബന്ധിച്ച് കരാറിലുള്ള വ്യവസ്ഥകൾ ഹമാസ് പൂർത്തീകരിച്ചാൽ മാത്രമേ അത് തുറക്കൂ എന്നാണ് israel ഇന്റെ നിലപാട്. വെടിനിർത്തലിനുള്ള അടുത്ത പടിയായി അതിർത്തി ഇന്ന് തുറക്കുമെന്നായിരുന്നു israel വിദേശകാര്യ മന്ത്രാലയം നേരത്തെ പറഞ്ഞിരുന്നത്. ഈ അതിർത്തി തുറന്നാൽ മാത്രമേ gaza നിവാസികൾക്ക് പതിനായിരക്കണക്കിന് ഫലസ്തീനികൾ താമസിക്കുന്ന ഈജിപ്തിലേക്ക് പോകാനും ചികിത്സയുൾപ്പെടെയുള്ള സേവനങ്ങൾ സ്വീകരിക്കാനും കഴിയുകയുള്ളൂ. കഴിഞ്ഞ ആഴ്ച israel ഇന് കൈമാറിയ 4 മൃതദേഹങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഒരെണ്ണം gaza നിവാസിയുടേതാണെന്ന് കണ്ടെത്തിയിരുന്നു. അതിനിടയിൽ മൃതദേഹങ്ങൾ കൈമാറാൻ ഹമാസ് വൈകുന്നത് ദുർബലമായ സമാധാന കരാർ അട്ടിമറിച്ചേക്കുമെന്ന ആശങ്കയും ശക്തമാകുന്നുണ്ട്. വ്യവസ്ഥകൾ പാലിച്ചില്ലെന്നും മൃതദേഹങ്ങൾ പൂർണ്ണമായും മടക്കി നൽകിയിട്ടില്ലെന്നും ട്രംപ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. ഹമാസ് മൃതദേഹങ്ങൾ നൽകാതെ മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്നാണ് israel ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗാസയിലേക്ക് സഹായമായി പോകുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ israel വിസമ്മതിക്കുകയുമാണ്.